അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും 0-ന് പുറത്തായ ക്യാപ്റ്റൻ Rohit Sharma യ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. രണ്ടാം മത്സരത്തിൽ Rohit പുറത്തായ രീതി ശരിക്കും അത്ഭുതപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ പേസർ ഫസൽ ഫറൂഖിയുടെ ആദ്യ പന്ത് തന്നെ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് സിക്സ് അടിക്കാൻ നോക്കിയ Rohit ക്ലീൻ ബോൾഡ് ആവുകയായിരുന്നു. Rohit ഔട്ടായ രീതി ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. Rohit നേരിടുന്ന ആദ്യ പന്തായിരുന്നു അത്. സാധാരണഗതിയിൽ അദ്ദേഹം അത്തരം ഷോട്ടുകൾ കളിക്കാറില്ല. ആദ്യ മത്സരത്തിൽ Rohit റണ്ണൌട്ടായി. അത് പക്ഷേ അദ്ദേഹത്തിന്റെ കുഴപ്പം കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ രണ്ടാം മത്സരത്തിലെ ഷോട്ട് സെലക്ഷൻ തീർച്ചയായും Rohit ഇന്റെ തെറ്റ് തന്നെയാണ്. Rohit ഇന്റെ കഴിവിനെക്കുറിച്ചോ ഫോമിനെക്കുറിച്ചോ യാതൊരു സംശയവുമില്ല. പക്ഷേ രണ്ട് മത്സരങ്ങളിലും ക്യാപ്റ്റൻ ഒറ്റ റൺ പോലും നേടാതെ പുറത്തായത് നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. IPL-ലും Rohit ഇതുപോലെ തന്നെയായിരിക്കും ബാറ്റ് ചെയ്യുക. ഏകദിന ലോകകപ്പിൽ Rohit ബാറ്റ് ചെയ്തതുപോലെ 38 അല്ലെങ്കിൽ 40 റൺസ് തുടക്കത്തിൽ നമുക്ക് വേണം. എന്നാൽ ഈ പരമ്പരയിൽ ഒറ്റ റൺ പോലും Rohit ഇന്റെ ബാറ്റിൽ നിന്ന് വന്നിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊന്ന്, 2024 T20 ലോകകപ്പിന് കേവലം മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും നടക്കുന്ന T20 ലോകകപ്പിൽ ശക്തമായ ഒരു യുവനിരയെ അണിയിച്ചൊരുക്കി കിരീടം സ്വന്തമാക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇതിനായി ഇന്ത്യക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം പാർത്ഥിവ് പട്ടേൽ. ഇപ്പോൾ ഇന്ത്യ Axar പട്ടേലിനെ T20 ലോകകപ്പിനുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പാർത്ഥിവ് പറയുന്നു. ജഡേജയേക്കാൾ ഇന്ത്യൻ ടീമിന് സന്തുലിതാവസ്ഥ നൽകുന്ന താരം Axar പട്ടേലാണ് എന്ന് പാർത്ഥിവ് പറയുകയുണ്ടായി. തന്റെ വേരിയേഷനുകൾ കൊണ്ട് എതിർ ടീമിനെ വലയ്ക്കാൻ Axar പട്ടേലിന് സാധിക്കുമെന്നാണ് പാർത്ഥിവ് പട്ടേൽ വിശ്വസിക്കുന്നത്. കൃത്യത എന്നത് തന്നെയാണ് Axar പട്ടേലിന്റെ ഏറ്റവും വലിയ ശക്തി. വളരെ സ്ഥിരതയോടെ പന്തെറിയാൻ അവന് സാധിക്കും. ബാറ്റർമാരുടെ സ്ലോട്ടിൽ Axar Patel ഒരിക്കലും പന്തെറിയാറില്ല. അക്സറിനെതിരെ വമ്പൻ ഷോട്ട് കളിക്കണമെങ്കിൽ ബാറ്റർമാർ ക്രീസിന് പുറത്തിറങ്ങുകയോ മാറി നിന്ന് കളിക്കുകയോ ചെയ്യേണ്ടി വരും. മികച്ച പേസിൽ പന്തെറിയുന്നതിനാൽ തന്നെ Axar പട്ടേലിനെതിരെ ക്രീസിന് പുറത്തിറങ്ങി ആക്രമണം അഴിച്ചുവിടുക എന്നതും അത്ര അനായാസകരമായ കാര്യമല്ല എന്നും പാർത്ഥിവ് പട്ടേൽ പറഞ്ഞു.